പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് മലപ്പുറം ജില്ലയിൽ വിപുലമായ സ്വീകരണം നൽകുമെന്ന് എ.പി. അനിൽകുമാർ എംഎൽഎ പറഞ്ഞു. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായും അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി 13, 14 തീയതികളിലായി ജില്ലയിലെ 12 കേന്ദ്രങ്ങളിലാണ് സ്വീകരണ സമ്മേളനങ്ങൾ ഒരുക്കുക. 13-ന് രാവിലെ കൊണ്ടോട്ടിയിൽ നിന്ന് ആരംഭിക്കുന്ന പര്യടനം അരീക്കോട്, നിലമ്പൂർ, വണ്ടൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം മലപ്പുറത്ത് സമാപിക്കും. രണ്ടാം ദിവസം വേങ്ങരയിൽ നിന്നും ആരംഭിച്ച് എടപ്പാളിലാണ് സമാപിക്കുക. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, രമേശ് ചെന്നിത്തല തുടങ്ങി പ്രമുഖ നേതാക്കൾ വിവിധ കേന്ദ്രങ്ങളിൽ സംബന്ധിക്കും.
പുതുയുഗ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഈ വരുന്ന 13-ാം തീയതിയും 14-ാം തീയതിയും മലപ്പുറം ജില്ലയിലെ 12 കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുകയാണ്. ഒന്നാമത്തെ ദിവസത്തെ പര്യടന പരിപാടി കുണ്ടോട്ടിയിൽ നിന്ന് ആരംഭിച്ച് രാവിലെ 10 മണിക്ക് കൊണ്ടോട്ടിയിൽ സ്വീകരണം നൽകിയ ആ സ്വീകരണത്തിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സംസാരിച്ച് അന്നേ ദിവസം അരീക്കോട്, അതുപോലെ നിലമ്പൂർ, വണ്ടൂർ, പെരിന്തൽമണ്ണ, മലപ്പുറത്ത് സമാപനമാണ്. രണ്ടാമത്തെ ദിവസം വേങ്ങരയിൽ നിന്ന് ആരംഭിക്കുന്ന പുതുയുഗ യാത്ര വൈകിട്ട് എടപ്പാളിൽ യുഡിഎഫിൻ്റെ പ്രഗത്ഭരായ നേതാക്കളൊക്കെ തന്നെ ആ ജാഥയിലുണ്ടാവും. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ അന്ന് ജാഥയെ അഭിസംബോധന ചെയ്യാൻ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിക്കും. 2 ദിവസത്തെ പ്രോഗ്രാം ഏറ്റവും വിപുലമായ രീതിയിൽ തന്നെ 12 കേന്ദ്രങ്ങളിൽ സ്വീകരണ സമ്മേളനങ്ങളായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെയും മറ്റന്നാളുമായിട്ട് അതിൻ്റെ പൂർത്തീകരണത്തിലെത്തും. വലിയ രീതിയിലുള്ള യുഡിഎഫിൻ്റെ മലപ്പുറം ജില്ലയിലെ കരുത്ത് പ്രകടിപ്പിക്കുന്ന സമ്മേളനങ്ങളായിരിക്കും ഓരോ സ്വീകരണ സമ്മേളനങ്ങൾ.
News bureau, Malappuram.